അതിർത്തി കടന്നെത്തിയ റഷ്യൻ ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി പോളണ്ട്. റഷ്യൻ ഡ്രോണുകൾ വ്യോമാതിർത്തി ലംഘിച്ചതായും ഇവയെല്ലാം വെടിവെച്ചിട്ടതായും പോളണ്ട് അറിയിച്ചു. റഷ്യൻ ഡ്രോണുകൾ ആക്രമണത്തെ തുടർന്ന് പോളണ്ട് അതീവ ജാഗ്രതയിലാണ്. തലസ്ഥാനമായ വാർസോയിലെ രണ്ട് വിമാനത്താവളങ്ങൾ ഉൾപ്പെടെ നാല് വിമാനത്താവളങ്ങൾ അടച്ചിട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. റഷ്യൻ ഡ്രോണുകൾ അതിർത്തി കടന്നെത്തിയതിന് പിന്നാലെ സൈനിക വിമാനങ്ങൾ സജ്ജമാക്കിയതായി പോളിഷ് സായുധ സേന അറിയിച്ചു. കരയിലും ആകാശത്തും ഒരുപോലെ സൈനിക മുന്നൊരുക്കം ശക്തമാക്കി. റഡാർ സംവിധാനങ്ങളും സജ്ജമാണ്. സൈനിക നടപടി തുടരുകയാണെന്നാണ് സേന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്ന പോട്ട്ലാസ്കി, മസോവിക്കി, ലുബൽസ്കി പ്രവിശ്യകളിലെ താമസക്കാരോട് സൈനിക പ്രവർത്തനങ്ങൾ തുടരുന്നതുവരെ വീട്ടിൽ തന്നെ തുടരാൻ പോളണ്ട് അധികൃതർ ഉത്തരവിട്ടു. ഉക്രൈനുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിൽ പോളണ്ട് ശക്തമായ നിരീക്ഷണം തുടരുകയാണ്. ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും വ്യോമാതിർത്തി ലംഘിച്ചു വരുന്ന വസ്തുക്കൾക്ക് നേരെ സൈന്യം ആയുധങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നും പോളണ്ട് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് പ്രതികരിച്ചു. പ്രസിഡന്റ് കരോൾ നവ്റോക്കിയുമായും പ്രതിരോധ മന്ത്രിയുമായും നിരന്തരം ആശയവിനിമയം നടത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിലെ സാഹചര്യത്തെക്കുറിച്ചും വ്യോമാതിർത്തി ലംഘിക്കുന്ന വസ്തുക്കൾക്കെതിരെ സ്വീകരിച്ച നടപടികളെക്കുറിച്ചും നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടിനോട് വിശദീകരിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാറ്റോ കമാൻഡുമായി പോളണ്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും കോസിനിയ കാമിസ് പറഞ്ഞു. തകർന്ന ഡ്രോണുകൾക്കായുള്ള നിലത്തെ തിരച്ചിലിനായി ടെറിട്ടോറിയൽ ഡിഫൻസ് ഫോഴ്സ് സജീവമായിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ ഡ്രോൺ ആക്രമണം നടന്നതായി പോളണ്ട് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പോളണ്ടിന്റെ വ്യോമാതിർത്തി ലംഘിച്ചെത്തിയ ഡ്രോണുകൾ തകർത്തതായും ഓപ്പറേഷൻ തുടരുകയാണെന്നും പോളണ്ട് ഡെപ്യൂട്ടി പ്രതിരോധ മന്ത്രി സെസാറി ടോസിക്കും മാധ്യമങ്ങളോട് പറഞ്ഞു. പോലീസിന്റെയും സൈന്യത്തിന്റെയും അറിയിപ്പുകൾ പാലിക്കണമെന്നും അദ്ദേഹം ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഉക്രൈന് നേരെയുള്ള ആക്രമണം റഷ്യ ശക്തമാക്കിയതിന് പിന്നാലെയാണ് പോളണ്ട് അതിർത്തിയിലേക്കും ഡ്രോണുകൾ എത്തിയത്. റഷ്യൻ ഡ്രോണുകൾ തങ്ങളുടെ വ്യോമാതിർത്തി ലംഘിച്ചതായും ഇവയെല്ലാം വെടിവെച്ചിട്ടതായും പോളണ്ട് അറിയിച്ചു. റഷ്യൻ ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് പോളണ്ട് അതീവ ജാഗ്രതയിലാണ്. തലസ്ഥാനമായ വാഴ്സയിലെ രണ്ട് വിമാനത്താവളങ്ങൾ ഉൾപ്പെടെ നാല് വിമാനത്താവളങ്ങൾ അടച്ചിട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. റഷ്യയുടെ സഖ്യരാഷ്ട്രമായ ബെലാറൂസിൽ നിന്നാണ് പല ഡ്രോണുകളും വന്നത് എന്നും പോളണ്ട് പറഞ്ഞു. റഷ്യയുമായി പോളണ്ടിന് നേരിട്ട് അതിർത്തിയില്ല. എന്നാൽ ബെലാറൂസും ഉക്രൈനും പോളണ്ടിന്റെ അയൽ രാജ്യങ്ങളാണ്. റഷ്യൻ നീക്കം യാദൃച്ഛികമല്ലെന്നും മുൻകൂട്ടിയുള്ള പദ്ധതി പ്രകാരമാണെന്നും യൂറോപ്യൻ യൂണിയൻ വിദേശനയ സെക്രട്ടറി കയാ കല്ലാസ് ആരോപിച്ചു. എന്നാൽ പോളണ്ടിലേക്ക് കടക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നും ഉക്രൈന്റെ പ്രതിരോധ കേന്ദ്രങ്ങൾ മാത്രമാണ് ലക്ഷ്യം വെച്ചതെന്നും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. പോളണ്ട് അധികൃതരുമായി ചർച്ച നടത്താൻ തയ്യാറാണെന്നും അവർ വ്യക്തമാക്കി. ഉക്രൈനിൽ റഷ്യ യുദ്ധം തുടങ്ങിയ നാൾ മുതൽ അതീവ ജാഗ്രതയിലാണ് പോളണ്ട്. റഷ്യൻ മിസൈലുകൾ രണ്ട് തവണ പോളണ്ടിന്റെ ആകാശമേഖലയിലൂടെ കടന്നുപോയിരുന്നു. ചരിത്രത്തിൽ പല കാലങ്ങളിൽ റഷ്യൻ നയങ്ങളോട് പോളണ്ട് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. പോളണ്ട് നാറ്റോയിൽ ചേർന്നതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഉക്രൈന്റെ സ്വാതന്ത്ര്യം ആദ്യം അംഗീകരിച്ചതും രണ്ടായിരത്തി നാലിൽ റഷ്യ പക്ഷത്തുള്ള ഉക്രൈൻ പ്രസിഡന്റായ വിക്ടർ യാനുക്കോവിച്ചിനെതിരെ ഓറഞ്ച് വിപ്ലവത്തിന് പിന്തുണ കൊടുത്തതുമെല്ലാം റഷ്യ പോളണ്ട് ബന്ധത്തിൽ ഉലച്ചിലുമുണ്ടാക്കി. News desk, Keralakaumudi.